നെല്ലിക്ക പൊട്ടിച്ചത് വരട്ടാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായി കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവി വെച്ച് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ആവി കയറ്റാനായിട്ട് ഒരു 10 മിനിറ്റ് കഷ്ടിട്ടോ, അത്രയും വെച്ചാൽ മതി. നമുക്ക് നെല്ലിക്ക കണ്ടാലറിയാം എത്രത്തോണ്ട് വെന്തിട്ടുണ്ടെന്ന്. ഇങ്ങനെ വര വീഴും നന്നായിട്ട്. അപ്പോൾ നന്നായി കുറച്ച് വര വീണിട്ടുള്ളൂ എന്ന് വെച്ചാൽ ഒന്നും കൂടെ മൂടി വയ്ക്കുക. എൻ്റെ ഒന്നും കൂടെ ആവാനുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ അടച്ച് വയ്ക്കുകയാണ്. മുകളിൽ കുറച്ച് മാത്രം വര വീണിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10 മിനിറ്റോളം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായി വെന്ത് കിട്ടും. നമുക്ക് അത് ചൂടാറിയതിന് ശേഷം അതിന് കുരുവൊക്കെ കളഞ്ഞ് എടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് നന്നായി അടിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതി. ഒരു റൗണ്ട് അടിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അതിനെ പാൻ വെച്ചിട്ട് നമുക്ക് ഈ അടിച്ചെടുത്ത നെല്ലിക്ക ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പാനിലായ കാരണം നമുക്ക് അടി പിടിക്കുകയൊന്നുമില്ല. നമ്മൾ ചീഞ്ചട്ടിയിലൊക്കെയാണെന്ന് വെച്ചാൽ ഇച്ചിരി നെയ്യ് ഒഴിച്ചതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ നല്ല ഉണ്ട ശർക്കര മേടിച്ചതുകൊണ്ട് ഞാൻ പൊടിച്ച് അങ്ങനെ നേരെ ചേർക്കുകയാണ് കേട്ടോ. അത് കല്ലില്ലാത്ത ശർക്കരയായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പൊടിച്ച് ചേർത്ത് കൊടുത്തു. അല്ലെങ്കിൽ നമുക്ക് ഉരുക്കിയിട്ട് ചേർത്താൽ മതി. ഉരുക്കിയിട്ട് ചേർക്കുമ്പോൾ നമുക്ക് വരട്ടി വെള്ളം വറ്റി വരാനായിട്ട് സമയമെടുക്കും. അതുകൊണ്ടാണ് ഞാൻ നല്ല ശർക്കര ചേർത്തത്. അപ്പോൾ നമ്മൾ ഇത് അലിഞ്ഞ് വരുന്ന ആ ഒരു വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ വറ്റി വരാനായിട്ട്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കയ്യിലിൻ്റെ മുകളിൽ നിന്നൊക്കെ വിട്ടു പോരാനൊക്കെ ആയിട്ട്, പിന്നെ പാനിൻ്റെ മുകളിൽ ഒട്ടാതിരിക്കാനൊക്കെ ആയിട്ട് നന്നായി ഒരു 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നന്നായി തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്ന് വെച്ചാൽ അതിലെ ശർക്കരയുടെ നീരും നെല്ലിക്കയുടെ നീരും ഒക്കെ വറ്റി വരണത് വരെ ഇങ്ങനെ ഇടയ്ക്ക് തിരിച്ചും മറിച്ചും നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കയ്യിൽ വന്ന് പോരുന്ന പാകമാണ് കേട്ടോ ഇതിൻ്റെ പാകമെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ചൂടാറാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പൂൺ കൊണ്ട് എടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ പോരും. ഒരുപാട് മുറുകി കഴിഞ്ഞാൽ പല്ലൊട്ടി പോലെയാവും കേട്ടോ, പിന്നെ കിട്ടില്ല. നമ്മൾ സ്പൂൺ കൊണ്ട് എടുത്ത് കഴിഞ്ഞാൽ മുറുകിയിട്ട് കിട്ടില്ല, ഇളക്കാൻ പറ്റില്ല, കല്ല് പോലെ ഉറയ്ക്കും. അതുപോലെ ശർക്കര കൂടിക്കഴിഞ്ഞാലും ഉറച്ചു പോകും. അപ്പോൾ ശർക്കര കൂടാനും പാടില്ല, അതേപോലെ വരട്ടി മുറുകാനും പാടില്ല. എൻ്റെ നെല്ലിക്ക വരട്ടിയത് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ചൂടാറിയപ്പോൾ ഇതേ സ്പൂൺ കൊണ്ട് എടുക്കുമ്പോൾ പോരുന്ന കണ്ടോ. അപ്പോൾ നമ്മളുടെ നെല്ലിക്ക വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും കഴിക്കാം. ഇത് കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടും. കാരണം അതിൽ ശർക്കര ഇടുന്നത് കൊണ്ട് തന്നെ ഇതിന് ചവർപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആരും കഴിക്കില്ല. ആ തുടക്കം മാത്രമേ എല്ലാവരും കഴിക്കുകയുള്ളൂ. ഇങ്ങനെയാകുമ്പോൾ കുട്ടികളും മുതിർന്നവരെല്ലാവരും കഴിക്കും. മാത്രമല്ല ഈ നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതുമല്ലേ. മാങ്ങ കഴിക്കുന്നത് പോലെ എന്തായാലും കുട്ടികൾ നെല്ലിക്ക കഴിക്കില്ല. അപ്പം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഏത് കുട്ടികളാണെങ്കിലും കഴിക്കും. മാത്രമല്ല ഇത് പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ കേടുവരാതെ ഒരുപാട് നാൾ എടുത്ത് വയ്ക്കാം. നെല്ലിക്ക പച്ചയ്ക്കും ജ്യൂസ് അടിച്ചൊക്കെ കുടിക്കുമ്പോൾ തണുപ്പാവും, അപ്പോൾ പെട്ടെന്ന് കോൾഡൊക്കെ വരും. ഇങ്ങനെയാകുമ്പോൾ ഒന്നും വരില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.